ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ആറങ്ങോട്ടുകര ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രം താലപ്പൊലി മഹോത്സവം വിവിധ പരിപാടികളോടെ വർണ്ണാഭമായി.
പുലർച്ചെ 4-ന് നട തുറക്കൽ, ബിംബകലശം, മഹാഗണപതി ഹോമം, ശംഖാഭിഷേകം, മഞ്ഞളാഭിഷേകം, കുങ്കുമാർച്ചന, ഉഷപ്പൂജ, പൂമൂടൽ, ഉപദേവന്മാരുടെ പൂജകൾ, നാഗപൂജ, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും തിടമ്പുകൾ വെച്ച് ഗജവീരന്മാരെ എഴുന്നള്ളിച്ചു. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ തായമ്പക, കേളി, കൊമ്പ്, കുഴൽപ്പറ്റ്, തുടർന്ന് ക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്നും മെയിൻ റോഡിലൂടെ ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. ഹരിജൻ വേല, പറയൻ വേല, വിവിധ ആഘോഷ കമ്മിറ്റികളുടെ തിറ, തെയ്യം, മേളം, പഞ്ചവാദ്യം, നാദസ്വരം, കാവടി, ശിങ്കാരിമേളം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. തുടർന്ന് പാണ്ടിമേളത്തോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പ്, ദീപാരാധന, കാവടിയാട്ടം, അത്താഴപൂജ, എഴുമങ്ങാട് കമ്മിറ്റി വക സ്പെഷ്യൽ തായമ്പക, തുടർന്ന് കേളി, സ്പെഷ്യൽ സ്റ്റേജ് പരിപാടി എന്നിവ നടന്നു. പുലർച്ചെ എല്ലാ കമ്മിറ്റികളുടെയും പഞ്ചവാദ്യം, ക്ഷേത്രനടയിൽ പഞ്ചാരിമേളത്തോടുകൂടി കൂട്ടിയെഴുന്നള്ളിപ്പ്, മഹാഗുരുതി തർപ്പണം, മംഗളപൂജ എന്നിവ നടക്കും. നടയടച്ചതോടെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകും. തുടർന്ന് ജനുവരി 5-ന് വെള്ളിയാഴ്ച ഏഴാം പൂജാ ദിവസം നട തുറക്കും. VCV news, Arangottukara.